അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അന്തമാൻ വ്ളോഗിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്തമാൻ ദ്വീപ് ചെറിയ പ്രായത്തിൽ നമ്മൾ സ്കൂളുകളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അന്തമാൻ ദ്വീപുകളെക്കുറിച്ച്. ഞാൻ അന്തമാൻ ദ്വീപിലാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കാണിക്കാൻ പറ്റുന്ന അത്ഭുതങ്ങളൊക്കെ കാണിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെയാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. ഇൻഷാ അല്ലാ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ വീഡിയോ മുഴുവൻ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇൻഷാ അല്ലാ നമുക്ക് മാറ്ററിലേക്ക് പ്രവേശിക്കാം. അന്തമാൻ ദ്വീപ് എന്ന് പറഞ്ഞാൽ തീർത്തും ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞൊരു ദ്വീപാണ്. ദ്വീപ് എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ പെട്ടെന്ന് ഓടി വരുന്നത്, നമ്മളെ മനസ്സിലേക്ക് കയറി വരുന്നത് സുഖല്ലേ? അപ്പോൾ കടന്നു വരുന്നത് കടലിൻ്റെ നടുഭാഗത്തായിട്ടുള്ള ഒരു ഒരു പ്രദേശമാണ്. അങ്ങനെ തന്നെയാണ് സത്യത്തിൽ ഇത് വലിയൊരു സംഭവം തന്നെയാണ്. ഏകദേശം അഞ്ഞൂറ്റി ചില്ലാനം ചെറിയ ദ്വീപുകളായിട്ട് വലിയ ദ്വീപുകളായിട്ട് പിന്നെ സംഗമിച്ച് നിൽക്കുന്ന ഒന്നാണ് അന്തമാൻ നിക്കോബാർ ഐലൻഡ് എന്ന് പറയുന്ന ദ്വീപ്. നമുക്ക് ഭൂപടങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. അതിലെ ഏറ്റവും വലിയ ദ്വീപായിട്ട് അന്തമാൻ ദ്വീപിൻ്റെ ഹെഡായിട്ട് നിലകൊള്ളുന്ന പോർട്ട് ബ്ലെയർ, ഇപ്പോൾ അതിൻ്റെ പേരൊക്കെ മാറി ശ്രീ വിജയപുരം എന്നൊക്കെ ആയിട്ടുണ്ട്. ആ ഒരു പോർട്ട് ബ്ലെയറിലാണ് ഇപ്പോൾ ഞാൻ സേവനം ചെയ്യുന്നത്. ഇവിടെ ഒരു മഹല്ലിൽ ഖത്തീബായിട്ട് ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞു ഇവിടെ ജോലി ചെയ്യുന്നു. ഇൻഷാ അല്ലാ ഇവിടെ പ്രധാനമായിട്ടും മൂന്ന് മഹാന്മാരുടെ മക്ബറകളാണുള്ളത്. ഒന്ന് മഹാനായ ഹസാനുൽ ഹിന്ദ് അല്ലാമ ഫളുൽ ഹഖ് ഖൈറാബാദി, മഹാനായ എ പി ഉസ്താദ് അവറുകൾ അദ്ദേഹത്തിൻ്റെ മുഴുവൻ ബയോഡാറ്റയും കൃത്യമായി മനസ്സിലാക്കി അന്തമാനികൾക്ക് പരിചയപ്പെടുത്തി തന്ന മഹാനാണ്. നൂറ്റി അറുപത്തി ചില്ലാന വർഷമായി അദ്ദേഹം വഫാത്തായിട്ട്. ഇവിടെ പോർട്ട് ബ്ലെയറിലെ പ്രധാനപ്പെട്ട പിന്നെ ടൗൺ ഭാഗത്താണ് മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇൻഷാ അല്ലാ മഹാനവറുകളുടെ മക്കാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ അറിയിക്കാം. അതുപോലെ തന്നെ മറ്റൊരു മഹാനാണ് സയ്യിദ് അബ്ദുല്ലാഹിൽ ഐദറൂസി, പാനിക്കാട് പാപ്പ എന്നിവിടെ അറിയപ്പെടും. പാനിക്കാട് ഇവിടെ അടുത്ത പ്രദേശം. ഇൻഷാ അല്ലാ അങ്ങോട്ട് നമ്മൾ പോകുന്നുണ്ട്. ആ ഭാഗത്തെ പാനിക്കാട് എന്ന് പറയുന്ന പരിസരത്താണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത്. അതുകൊണ്ട് പാനിക്കാട് പാപ്പ എന്ന പേരിൽ അറിയപ്പെടുന്നു. മറ്റൊരു മക്കാമ് ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിൻ്റെ പിന്നെ കൂടുതൽ ഡീറ്റെയിൽസുകളൊന്നും പിന്നെ ഇവിടെയുള്ള ആളുകൾക്ക് വ്യക്തമല്ല.
എന്നാൽ അത് വലിയൊരു മഹാനാണ് എന്ന് പിന്നെ ഒരുപാട് ആളുകളിലൂടെ അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ മൂന്ന് മക്കാമുകളും നമുക്ക് പരിചയപ്പെടാം. ഈ ഒരു യാത്ര ആ ഒരു മക്കാമിലേക്കാണ് നമ്മൾ പുറപ്പെടുന്നത്. അതിൻ്റെ മുമ്പ് ഒരു ചെറിയൊരു അത്ഭുതം കൂടെ കാണിക്കാമെന്ന് കരുതി. ഇത് കണ്ടോ നിങ്ങൾ? ഒരു കാട് പിടിച്ചിട്ടാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. അത് താഴെ നമുക്ക് സുന്ദരമായ നല്ല പച്ചപ്പ് നിറഞ്ഞ വെള്ളം കാണുന്നുണ്ടല്ലോ. ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇതൊരു ഡാമാണ്. നമ്മളൊക്കെ ഡാമുകൾ കേരളത്തിൽ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട് ഡാമുകൾ. ഇതൊരു വിശാലമായ ഇതിൻ്റെ ബാക്ക് ഭാഗം അങ്ങോട്ട് നീണ്ടു കിടക്കുന്നുണ്ട്. വലിയൊരു ഡാമാണിത്, നല്ല ആഴം കൂടിയിട്ടുള്ള ഡാം. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ഡാം ഇതിന് തൊട്ടപ്പുറത്ത് കടലാണ്. ഈ ഒരു കുറച്ച് അപ്പുറത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ വിശാലമായ കടലാണ്, ഉൾക്കടൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ജെട്ടികൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു ഡാം കണ്ടോ നിങ്ങൾ? ഇതൊരു ദ്വീപിലാണെന്ന് പറയുമ്പോൾ അത് തീർത്തും നമുക്ക് വലിയൊരു അത്ഭുതമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഈ ഒരു ഡാം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഈ മക്കാമിലേക്ക്, മഹാനായ പാനിക്കാട് പാപ്പാൻ മക്കാമിലേക്ക് പോകുന്ന വഴി ഈ ഒരു ഡാം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇത് ഇരു ഭാ ഞാൻ നിൽക്കുന്ന ഒരു ഭാഗത്ത് നിന്ന് ഇത്രയേ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഇതൊരു വിശാലമായിട്ട് അങ്ങോട്ട് ദ്വീപ്, അന്തമാൻ ദ്വീപ് എന്ന് പറഞ്ഞാൽ കൂടുതലും കാട് പിടിച്ച് കിടക്കുന്ന വലിയ വലിയ പിന്നെ കാടുകളായിട്ടുള്ള ഒരു സ്ഥലം കൂടെയാണ് അന്തമാൻ ദ്വീപ്. ഏ അപ്പോൾ ഈ ഒരു ഡാം നിങ്ങളെ കാണിക്കാനെന്ന് കരുതി. മാഷാ അല്ലാ, അള്ളാഹുവിൻ്റെ വലിയൊരു ദൃഷ്ടാന്തം തന്നെയാണ് ഈ ഒരു സംവിധാനമെന്ന് നമ്മളിങ്ങനെ ചിന്തിച്ചു പോവുകയാണ്.
ഇക്കോട്ടിനാ മതി നമ്മളെ.
സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തിയല്ലോ, ആ കാണുന്ന മലയുടെ അപ്പുറത്തേക്ക്, കാടുകളുടെ അപ്പുറത്തേക്ക് കാണുന്നത് തീർത്തും വലിയ കടലാണെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തിയല്ലോ. ആ കടലിൻ്റെ ഭാഗത്തേക്ക് ഇതാ നമ്മളങ്ങ് യാത്ര ചെയ്ത് കണ്ടോ വിശാലമായ കടൽ.
മാഷാ അല്ലാ. അങ്ങനെ നമ്മുടെ യാത്ര മഹാനായ അന്തമാൻ ദ്വീപിൽ മറവിട്ട് കിടക്കുന്ന വലിയ സയ്യിദ് സയ്യിദ് അബ്ദുല്ലാ ഐദ്രൂസി അൽ പാനിക്കാടി, പാനിക്കാട് പാപ്പ, അദ്ദേഹത്തിൻ്റെ മക്കാമിലേക്കാണ് നമ്മളിങ്ങനെ വരുന്നത്. ആ കാണുന്ന പച്ചക്കൊടി കണ്ട നിങ്ങൾ, അതാണ് നമ്മുടെ മഹാനായ സയ്യിദോട് അന്തി ഉറങ്ങുന്ന പള്ളി. അൽഹംദുലില്ലാ, മക്കാമിൻ്റെ പരിസരത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഈ കാണുന്ന റൂട്ട് എന്ന് പറയുന്നത് ഇത് കണ്ടോ, ബ്രിട്ടീഷുകാർ അന്തമാനിൻ്റെ ചരിത്രങ്ങൾ കൃത്യമായി പഠിച്ചു നോക്കിയാൽ അറിയാൻ കഴിയും. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ വലിയ ഒരു പാലമായിരുന്നു ഈ പാലം. ഇതെല്ലാം മത്സ്യബന്ധനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുന്ന ബോട്ടുകളാണ്. ഇവിടെ എല്ലാം വെള്ളം കയറും. വെള്ളം ഇറങ്ങിയ സമയമാണ് ഏകദേശം രാത്രിയാകുമ്പോഴേക്കും ഈ കാണുന്ന ഭാഗങ്ങളെല്ലാം വെള്ളങ്ങളാൽ മൂടിയിട്ടുണ്ടാകും. വെള്ളം ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്. ഈ കാണുന്ന ഈ വീണ് കിടക്കുന്ന ഒരു വലിയ ഒരു മതിൽ, ഇതൊരു വലിയൊരു പാലമായിരുന്നു. ബ്രിട്ടീഷുകാർ അവർ ഉണ്ടാക്കിയെടുത്ത വലിയൊരു പാലം. ഇങ്ങനെ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ അന്തമാൻ ദ്വീപിൽ നമുക്ക് പഠിച്ചെടുക്കാനുണ്ട്. ഈ ഒരു പാലം ഇതിങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആ കാണുന്നത് ഈ പ്രദേശത്തുള്ള ആളുകൾ അക്കരയിലേക്ക്, ഇത് നീണ്ടു കിടക്കുന്നത് കടലാണ്. ആ കടലിൻ്റെ അക്കരയിലേക്ക് വഴി വാഹനത്തിൽ നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ ഏകദേശം അൻപതോളം കിലോമീറ്റർ നമുക്ക് ഈ ഒരു പ്രദേശത്തെ റൗണ്ട് ചെയ്ത് നമുക്ക് അങ്ങോട്ട് എത്തേണ്ടതുണ്ട്. എന്നാൽ ആ കാണുന്ന ആ അക്കരയിലേക്ക്, ആ അപ്പുറത്തേക്ക് നമുക്ക് ബോട്ടിൽ വഴി ആളുകൾ പോകാൻ വേണ്ടിയിട്ട് ബോട്ട് ജെട്ടിയായിട്ടുണ്ടായിരുന്നൊരു ഏരിയയാണ് ഈ കാണുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി അഞ്ചിലുണ്ടായ ഒരു സുനാമി, ആ സുനാമിയിൽ ഈ കാണുന്ന പാലങ്ങളടക്കമുള്ള ഒരുപാട് നാശനഷ്ടങ്ങൾ അന്തമാൻ ദ്വീപിന് സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് വീടുകൾ നഷ്ടപ്പെട്ടു പോയി, ഒരുപാട് കുടുംബങ്ങൾ നഷ്ടപ്പെട്ടു പോയി. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് വലിയ നാശനഷ്ടങ്ങളുണ്ടാക്കിയ ഒരു വലിയൊരു ദുരന്തമായിരുന്നു രണ്ടായിരത്തി അഞ്ചിലുണ്ടായ സുനാമി. അതിനുശേഷം ഈ ഒരു പാലം ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇവിടെ സ്ഥിതി ചെയ്തിരുന്ന ജെട്ടി തൊട്ടപ്പുറത്തേക്ക് ബംബു ഫ്ലാറ്റ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ നിന്നാണ് ആളുകളുടെ യാത്രയും കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ അൽഹംദുലില്ലാ മഹാനായ പാനിക്കാട് പാപ്പ എന്ന പേരിൽ അറിയപ്പെടുന്ന അബ്ദുല്ലാഹിൽ ഐദ്രൂസി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മഖാമാണ്. ആ മക്കാം സ്ഥിതി ചെയ്യുന്ന പാനിക്കാട് പാപ്പ നിർമ്മിച്ച പള്ളിയും കൂടെയാണ് ഈ പള്ളി. അലിയാർ മസ്ജിദ് എന്നാണ് അതിൻ്റെ പേര്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഇച്ചിരി ചരിത്രം നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ കടലിൽ തന്നെയാണ്. ഇതിൻ്റെ താഴ്ഭാഗത്തൊക്കെ കടലായിരുന്നു. ഇപ്പോഴാണ് ഈ ഒരു പള്ളി ഈ രീതിയിലേക്ക് ആക്കി മാറ്റിയിട്ടുള്ളത്. ആദ്യം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഇതിൻ്റെ അവസ്ഥകൾ. നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും, ഇതെല്ലാം കടലാണ്, കടലിൻ്റെ ഓരോ ഭാഗങ്ങളാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെയെല്ലാം വെള്ളം ഫുള്ളായി നിൽക്കുന്നൊരു സമയം, രാത്രി ഒരു എട്ട് ഒൻപത് മണിയാകുമ്പോഴേക്കും ഈ ഏരിയകളിലെല്ലാം നിറഞ്ഞു കവിയും വെള്ളം. ഇപ്പോൾ വെള്ളം ഇറങ്ങിയ ടൈമാണ്, ആ വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടേ ഇരിക്കുന്നുള്ളൂ. അൽഹംദുലില്ലാ, പാനിക്കാട് പാപ്പ ഉണ്ടാക്കിയെടുത്ത ഒരു പള്ളി. ഇൻഷാ അല്ലാ മഹാനായ അന്തമാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പാനിക്കാട് പാപ്പ അവിടുത്തെ മക്കാമിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാഷാ അല്ലാ, ഈ മക്കാമൊന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അന്തമാനിലേക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഈ മഹാനവറുകളെ ഒന്ന് സിയാറത്ത് ചെയ്ത് പോകാൻ വേണ്ടി ശ്രമിക്കണം. വലിയ അസറുള്ളൊരു മഹാൻ കൂടെയാണ്. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇൻഷാ അല്ലാ ഇനി മഹാനവറുകൾ സിയാറത്ത് ചെയ്ത്, പ്രത്യേകിച്ചും സിയാറത്തിന് വേണ്ടിയിട്ടാണ് വെള്ളിയാഴ്ച ദിവസം മഹാനവറുകളെ ചാരത്തേക്ക് വരാറുണ്ട്. ആ ഒരു വരവ് അന്തമാനിലെ വലിയൊരു സയ്യിദും കൂടെയാണ്, അന്തമാനിൽ പ്രധാനപ്പെട്ട ഒരു മക്കാമും കൂടെയാണ് പാനിക്കാട് പാപ്പാന മക്കാമ്. അതൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടെയാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇൻഷാ അല്ലാ ഇനി സിയാറത്ത് ചെയ്ത് ഞങ്ങൾ തിരിച്ചു പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ അബ്ദുല്ലാഹിൽ ഐദറൂസിൽ പാനിക്കാട് എന്ന് പറയുന്ന വലിയ മഹാന് അവിടുത്തെ ഉറൂസാണ് അടുത്ത മാസം വരാനിരിക്കുന്നത്. അള്ളാഹു അവിടുത്തെ ദർജയെ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു അവിടുത്തെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു വലിയ ഖൈറും ബർക്കത്ത് സന്തോഷം വരുത്തി തരുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.